ഹായ്. നമ്മൾ ഇന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു സ്ഥലത്ത് നിന്നുകൊണ്ടാണ് ഈ ലൈവ് വരുന്നത്. ഞാൻ ദേ കുറച്ചും കൂടി ഇതൊന്ന് അകറ്റിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഹലോ ഹലോ, ആരെങ്കിലും ഉണ്ടോ? അത്യാവശ്യം നല്ല മഴയുണ്ട്. ദേ ഇതാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ സീൻ കേട്ടോ. കണ്ടാ? ആ, കുറച്ച് പേരൊക്കെ കമന്റ് ചെയ്യുന്നുണ്ട്. ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഹായ്. പ്ലേസ് നമ്മുടെ കോയമ്പത്തൂരാണ്. 112 ഫീറ്റ് ഉണ്ട് കേട്ടോ ഇതിന്റെ ഉയരം. ഇപ്പം ഇങ്ങനെ ഇതിന്റെ അകത്ത് കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് ചെറുതായിട്ട് തോന്നുന്നു. അത് ഈ വീഡിയോ ആംഗിളിന്റെ കുഴപ്പം കൊണ്ടാണ്. ബാക്ക് ക്യാമറയിൽ കാണിക്കുമ്പോഴേ അതിന്റെ ആ ഒരു ഭംഗി എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാവത്തുള്ളൂ. ദേ കണ്ട, ദേ നിങ്ങൾക്ക് ആളുടെ വലിപ്പം വെച്ച് കമ്പയർ ചെയ്യാൻ പറ്റും. ഹൈറ്റ് നോക്കിയേ, 112 ഫീറ്റാണ് ഹൈറ്റ് വരുന്നത്. ഇപ്പം അത്യാവശ്യം നല്ല മഴ കഴിഞ്ഞു നിൽക്കുന്ന സമയമാണ്. അപ്പൊ നമ്മളേ ഇപ്പൊ ലൈവ് വന്നതിന്റെ കാര്യം, ഇപ്പൊ തന്നെ ഇവിടെ ലേസർ ഷോ ആരംഭിക്കും. അതായത് നമ്മുടെ ഈ ഒരു സംഭവം മുഴുവനും ലേസർ കൊണ്ട് അലങ്കരിക്കുന്ന ഒരു പരിപാടി. കുറേ ആൾക്കാർ കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു, കാരണം അധികം വീഡിയോസ് ഞാനും കണ്ടിട്ടില്ല. ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. അപ്പോൾ അതിന്റെ ഒരു സംഭവം കാണിക്കാമെന്ന് വിചാരിച്ചു, എടുക്കാൻ പറ്റുകയാണെങ്കിൽ. കാരണം റേഞ്ച് പോകുന്ന അറിയില്ല. ഇവിടെ ഇപ്പോൾ തിരക്ക് കൂടാൻ തുടങ്ങി. കാരണം ഈ ലേസർ ഷോക്കാണ് മെയിനായിട്ട് ആളുകൾ വരുന്നത്. അതുകൊണ്ട് തന്നെ തിരക്കിപ്പോൾ നന്നായിട്ട് കൂടും. അപ്പോൾ നെറ്റ് കിട്ടുമോ ഒന്നും അറിയില്ല. കമൻറ്റ് ആരൊക്കെയോ ചെയ്യുന്നുണ്ട്, പക്ഷെ റേഞ്ച് കുറവായിരുന്നു വായിക്കാൻ പറ്റുന്നില്ല. ഹലോ, കേൾക്കാൻ പറ്റുന്നുണ്ടോ?